ഹായ്, നമസ്കാരം. R R V S R C B match Chinnaswamy ഗ്രൗണ്ടിൽ വെച്ചാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. നമുക്കറിയാം, ആർ സി ബി മൂന്ന് ഹോം മാച്ച് പരാജയപ്പെട്ടിട്ടുണ്ട്. അതേസമയം അഞ്ച് എവേ മാച്ച് സക്സസ്ഫുള്ളി വിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ മാച്ച് പഞ്ചാബുമായിട്ട് നന്നായിട്ട് നല്ലൊരു വിജയത്തോടെയാണ് ആർ സി ബി ഈ മാച്ചിലേക്ക് വരുന്നത്. അതേസമയം ആർ ആറിൻ്റെ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആർ ആർ കഴിഞ്ഞ രണ്ട് മാച്ച് വളരെ എഡ്ജിൽ നിന്നിട്ട് ജയിക്കാൻ പറ്റുന്ന രണ്ട് മാച്ച് കൊണ്ട് കളഞ്ഞ് തൊലച്ചിട്ടാണ് ആർ ആർ വരുന്നത്. സോ കോൺഫിഡൻസ് ബേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആർ സി ബി ഒരുപാട് മുകളിലാണ്. മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടീമിൻ്റെ ഒരു അന്തരീക്ഷമായാലും അതുപോലെ തന്നെ പ്ലേയേഴ്സിൻ്റെ ഫോം ആയാലും ഒന്നും അത്ര വർക്കാവുന്ന രീതിയിലല്ല ആർ ആറിനുള്ളത്. അതുപോലെ തന്നെ വേറെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് സഞ്ജു സാംസൺ ഈ മാച്ചിലും കളിക്കില്ല എന്നുള്ളത്. റിയാൻ പരാഗ് ആയിരിക്കും ആർ ആറിനെ നയിക്കാൻ പോകുന്നത്. അതൊരു വലിയ പ്രശ്നം തന്നെയാണ് ആർ ആറിനെ സംബന്ധിച്ച്. കാരണം സഞ്ജു സാംസന്റെ ഒരു experience as a captain R R തീർച്ചയായിട്ടും മിസ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ മാച്ചിൽ ടോസ് ഒരു പ്രധാനപ്പെട്ട ഫാക്ടറാണ്. കഴിഞ്ഞ മൂന്ന് മാച്ചിലും ആർ സി ബിക്ക് ടോസ് കിട്ടിയില്ല, ഫസ്റ്റ് ബാറ്റ് ചെയ്യാനാണ് ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ മാച്ചിലും ടോസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അഥവാ ടോസ് കിട്ടിയില്ലെങ്കിൽ പോലും നല്ലൊരു ഒരു വൺ നയൻറ്റി ടു ഒരു ടു ടെൻ സ്കോർ അടിക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ആർ സി ബിക്ക് വിൻ ചെയ്യാം എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതുപോലെ തന്നെ ചിന്നസ്വാമിയിൽ ഡ്യൂ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ സെക്കൻഡ് ബാറ്റ് ചെയ്യുന്നവർക്ക് അങ്ങനെ ഒരു അഡ്വാൻറ്റേജും കൂടെ തീർച്ചയായിട്ടും ഉണ്ട്. ഇനി ആർ സി ബിയുടെ പ്ലേയിങ് ഇലവനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും വരാൻ ചാൻസ് ഇല്ല. കാരണം ഷെപ്പേർഡിനെ കഴിഞ്ഞ മാച്ചിൽ കളിപ്പിച്ചിട്ട് ഒരു വിക്കറ്റ് എടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ചേഞ്ച് വരുത്താനുള്ള ചാൻസ് വളരെ കുറവാണ്. സെയിം ടീം തന്നെയായിരിക്കും ആർ സി ബി കളിക്കുന്നത്. ഇനി ആർ ആറിൻ്റെ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും അവർക്ക് ടീമിൽ ചേഞ്ച് ചെയ്യാൻ പ്രത്യേകിച്ച് വേറെ ഒരു ഓപ്ഷനും ഇല്ല. ആകെ ഉള്ളത് ഒരു ആകാശ് മധ്വാലാണ്. ഇപ്പോൾ ദേശ്പാണ്ഡെ കഴിഞ്ഞ മാച്ചിൽ അത്യാവശ്യം നന്നായിട്ട് എറിഞ്ഞതുകൊണ്ട് തീർച്ചയായിട്ടും ദേശ്പാണ്ഡെ മാറ്റാൻ ചാൻസ് ഇല്ല. ഇല്ലാന്നുണ്ടെങ്കിൽ സന്ദീപ് ശർമ്മയെ മാറ്റിയിട്ട് ആകാശ് മധ്വാലിനെ കളിപ്പിക്കുമെന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം സന്ദീപ് ശർമ്മ അവരുടെ ഒരു കീ ബോളറായിട്ട് തന്നെയാണ് അവർ കൺസിഡർ ചെയ്യുന്നത്. സോ രണ്ട് ടീമിലും ചേഞ്ചസ് ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കുറവാണ്. ആർ ആറിനെ സംബന്ധിച്ച് അവർ തീർച്ചയായിട്ടും കോൺഫിഡൻസിൽ വളരെ ലോ ആയിരിക്കും, കഴിഞ്ഞ രണ്ട് മാച്ച് പരാജയപ്പെട്ടിട്ട് വന്നതുകൊണ്ട് തന്നെ. അതുപോലെ തന്നെ അവരുടെ ടീമിലുള്ള ഒരു അറ്റ്മോസ്ഫിയർ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു നെഗറ്റീവ് വൈബ് അടിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും സഞ്ജു സാംസണും കോച്ച് രാഹുൽ ദ്രാവിഡുമായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ ഉള്ളൊരു റൂമേഴ്സ് പരക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളന്ന് സൂപ്പർ ഓവറിൻ്റെ സമയത്ത് കണ്ടിരുന്നു, ഒരു കമ്മ്യൂണിക്കേഷൻ പ്രോപ്പർ അല്ല, ക്യാപ്റ്റനും കോച്ചും എല്ലാവരും കൂടി ചേർന്നിട്ടല്ല ആ ഒരു ഡിസ്കഷനിൽ പങ്കെടുത്തിരുന്നത്. അപ്പോൾ മൊത്തത്തിൽ നോക്കുമ്പോൾ ആർ ആർ ഒരു നെഗറ്റീവ് വൈബിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ആർ സി ബിയെ സംബന്ധിച്ച് ഹോമിലെ ഒരു പ്രശ്നം പരിഹരിക്കാനുള്ള ഏറ്റവും സുവർണാവസരമാണ് ഇന്നത്തെ മാച്ച്. കാരണം ഈ ഒരു ആർ ആറിൻ്റെ ഒരു ഫോം ഔട്ടും ആർ ആറിൻ്റെ ഒരു ഇങ്ങനെ ഒരു ലോ ആയിട്ടുള്ളൊരു ഇതിനെ ക്യാപിറ്റലൈസ് ചെയ്തുകൊണ്ട് ആർ സി ബിക്ക് ഈ മാച്ച് തീർച്ചയായിട്ടും വിൻ ചെയ്യാനായിട്ട് പറ്റും. അത് ഫസ്റ്റ് ബാറ്റ് ചെയ്താലും ശരി, സെക്കൻഡ് ബാറ്റ് ചെയ്താലും ശരി, ആർ സി ബിക്ക് തീർച്ചയായിട്ടും ഒരു നയൻറ്റി പെർസെൻറ്റേജും ആർ സി ബിക്ക് വിൻ ചെയ്യാൻ ചാൻസ് ഉള്ളൊരു മാച്ച് തന്നെയാണിത്. ഇനി പിച്ച് ആൻഡ് കണ്ടീഷൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ മൂന്ന് മാച്ചിലെ പോലെ തന്നെ ബാറ്റിങ്ങിൽ കുറച്ച് ഡിഫിക്കൽട്ട് തന്നെയായിരിക്കും. പുതിയൊരു പിച്ചാണ് യൂസ് ചെയ്യുന്നുള്ളൊരു റൂമർ കേൾക്കുന്നുണ്ട്. അങ്ങനെ ആണെങ്കിൽ പോലും ബാറ്റിങ്ങിൽ കുറച്ച് ഡിഫിക്കൽട്ട് തന്നെയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിരാട് കോഹ്ലി ഫസ്റ്റ് ബാറ്റ് ആണെങ്കിലും സെക്കൻഡ് ബാറ്റ് ആണെന്നുണ്ടെങ്കിലും വിരാട് കോഹ്ലി ആങ്കർ ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇല്ലാന്നുണ്ടെങ്കിൽ പടിക്കൽ ആ റോളിലേക്ക് വന്നിട്ട് അത് ചെയ്യേണ്ടതായിട്ട് വരും. ഇനി അഥവാ ഒരു കൊളാപ്സ് ഉണ്ടാവുകയാണ്, ഒരു ക്വിക്ക് വിക്കറ്റ്സ് പോവുകയാണെന്നുണ്ടെങ്കിൽ കൃണാലിനെ വെച്ചിട്ടായാലും അത് മാനേജ് ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ കഴിഞ്ഞ മൂന്ന് മാച്ചിലെ പോലെ പെട്ടെന്ന് പെട്ടെന്ന് വിക്കറ്റ് പോയി കഴിഞ്ഞാൽ വീണ്ടും ഒരു ഒരു ബിലോ പാർ സ്കോറിലേക്ക് ആർ സി ബിക്ക് പോകേണ്ടി വന്നു കഴിഞ്ഞാൽ it will be difficult. ഇപ്പോൾ നമ്മൾ കണ്ടീഷൻസ് അനുസരിച്ച് കളിക്കണമെന്ന് പറയുന്നുണ്ടെങ്കിലും അതിപ്പോൾ ഫിൽ സോൾട്ടോ അല്ലെങ്കിൽ ടിം ഡേവിഡോ ഷെപ്പേർഡോ ഒന്നും അങ്ങനെ കളിക്കണമെന്നല്ല. വിരാട് കോഹ്ലി അല്ലെങ്കിൽ ദേവദത്ത് പടിക്കൽ ഏതെങ്കിലും ഒരാൾ ഹോൾഡ് ചെയ്ത് ഒരു എൻഡ് ഹോൾഡ് ചെയ്ത് ഒരു ആങ്കർ ഇന്നിങ്സ് കളിക്കേണ്ടത് വളരെ ഇമ്പോ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു കണ്ടീഷനിൽ. അതുപോലെ തന്നെ മിഡിൽ ഓവേഴ്സ് കളിക്കുന്ന രജത് പട്ടീദർ ആയാലും കൃണാൽ പാണ്ഡ്യ ആയാലും ജിതേഷ് ശർമ്മ ആയാലും കുറച്ചും കൂടെ ഒരു സ്റ്റേബിളായിട്ടുള്ള ഒരു പെർഫോമൻസ് കൊടുക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഒരു അവസാനത്തെ സമയത്തേക്ക് ഈ ടിം ഡേവിഡിനും ഷെപ്പേർഡിനും ക്യാപിറ്റലൈസ് ചെയ്ത് ആ ഒരു ഒരു ബേസിൽ ക്യാപിറ്റലൈസ് ചെയ്തിട്ട് ഒരു റണ്ണ് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു സ്കോറിലേക്ക് എത്താൻ ആർ സി ബിക്ക് സാധിക്കും. ആർ ആറിൻ്റെ ബോളിങ്ങിൽ ഏറ്റവും വലിയൊരു ചലഞ്ച് തരാൻ പോകുന്നത് ജോഫ്ര ആർച്ചറാണ്. ജോഫ്ര ആർച്ചർ കഴിഞ്ഞ കുറച്ച് മാച്ചസായിട്ട് എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് ബോൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജോഫ്ര ആർച്ചറിനെ തീർച്ചയായിട്ടും ശ്രദ്ധിച്ച് കളിക്കേണ്ടതായിട്ടുണ്ട്. ഇനി മിഡിൽ ഓവേഴ്സിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ അവരുടെ സ്പിന്നേഴ്സ് ഭയങ്കര ഇൻകൺസിസ്റ്റൻ്റ് ആയിട്ടാണ് എറിയുന്നത്. ഒരു ലെങ്ത്തിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഹസരംഗയ്ക്കായാലും അതുപോലെ തന്നെ തീക്ഷണയ്ക്കായാലും. ഇനി ബോളിങ്ങിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഭുവനേശ്വർ കുമാർ, ഹേസൽവുഡ് അതിമനോഹരമായിട്ടാണ് ബോൾ ചെയ്തിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ യശ് ദയാൽ നന്നായിട്ട് ബോൾ ചെയ്യുന്നുണ്ട്. ആർ ആറിനെ സംബന്ധിച്ച് അവർ റൺ അടിക്കാനായിട്ട് ഡെസ്പറേറ്റ് ആയിരിക്കും. ഈ മാച്ച് ജയിക്കണമെന്നുള്ളത് അവരെ സംബന്ധിച്ച് ഒരു ഇത്രയും കോൺഫിഡൻസ് ലോ ആയതുകൊണ്ട് കഴിഞ്ഞ രണ്ട് മാച്ച് ഇങ്ങനെ ഈ രീതിയിൽ ഒരു ലൂസ് ചെയ്തതുകൊണ്ട് തന്നെ അവർ ഡെസ്പറേറ്റ് ആയിരിക്കും. അപ്പോൾ വിക്കറ്റ് എടുക്കാനുള്ള ചാൻസസ് കൂടും. ഇവർ ഇത്രയും നന്നായിട്ട് എറിഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇനിഷ്യൽ വിക്കറ്റ് എടുക്കാനും ആർ ആർ ബാറ്റ്സ്മാൻമാരെ പ്രതിരോധത്തിലേക്കാക്കാനും ആർ സി ബി ബോളേഴ്സിന് തീർച്ചയായിട്ടും സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ആർ സി ബി തന്നെയാണ് ഈ മാച്ചിലെ ഫേവറേറ്റ്സ്. കാരണം പെർഫോമൻസ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു ടീമിൻ്റെ സ്ട്രെങ്ത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിലും എല്ലാം ആർ സി ബിക്ക് തന്നെയാണ് ഒരു നയൻറ്റി പെർസെൻറ്റേജും ഈ മാച്ചിൽ ജയിക്കാനായിട്ട് സാധ്യതയുള്ളത്. ആർ ആറിനെ ഞാൻ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് തന്നെ പറയാം. കാരണം ഇതുവരെയുള്ള അവരുടെ പെർഫോമൻസ്, അതുപോലെ തന്നെ മൊത്തത്തിൽ അവരുടെ ടീമിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ, സഞ്ജുവായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ്റെ പ്രശ്നം, മൊത്തത്തിൽ ഒരു ഒരു പോസിറ്റീവായിട്ടുള്ള ഒന്നും ആ ടീമിൻ്റെ ഭാഗത്തുനിന്ന് ആരാധകൻ എന്നുള്ള രീതിയിൽ എനിക്ക് കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ ആയിരിക്കും ആർ ആർ ആരാധകർക്കും അതേ അഭിപ്രായം തന്നെ ആയിരിക്കും. ഒരു മനസ്സ് മടുപ്പിക്കുന്ന ഒരു പ്രകടനമാണ്. അതുപോലെ തന്നെ വേറൊരു കാര്യമാണ് റിയാൻ പരാഗിൻ്റെ ക്യാപ്റ്റൻസി എനിക്ക് തീരെ താല്പര്യമില്ലാത്തൊരു സംഭവമാണ്. അവിടെ ഒരു ഒട്ടും യോഗ്യനല്ലാത്ത ഒരാൾ അക്കൂട്ടത്തിൽ നിന്ന് എനിക്ക് തോന്നുന്ന ഒരാളാണ് റിയാൻ പരാഗ്. ഒരു മെച്യൂരിറ്റി ഇല്ലാത്ത, എന്താ പറയുന്നത്, ഒരു പക്വത ഇല്ലാത്തൊരു പ്ലെയറായിട്ടാണ് ഇതുവരേക്കും റിയാൻ പരാഗിനെ തോന്നിയിട്ടുള്ളത്. ഒരു പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിലും പുള്ളിയുടെ ഒരു ബോഡി ലാംഗ്വേജ് തമ്മിൽ ഒരു ബന്ധമില്ലാത്ത രീതിയിലുള്ളൊരു ഒരു വ്യക്തിയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ജയ്സ്വാലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും ഇൻ്റർനാഷണൽ എക്സ്പീരിയൻസ് ഉള്ള ഒരു പ്ലെയറാണ്. അതുപോലെ നിതീഷ് റാണയുണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉള്ളപ്പോൾ റിയാൻ പരാഗ് ഒരു നല്ലൊരു ചോയ്സായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല ഒരു ക്യാപ്റ്റൻസിയുടെ കാര്യത്തിൽ. സോ മൊത്തത്തിൽ അതുകൊണ്ട് തന്നെ സഞ്ജു ഇല്ലാത്തതുകൊണ്ടും ആർ ആറിനോട് തീരെ ഒരു താല്പര്യം തോന്നുന്നില്ല. അത് മാത്രമല്ല, മൊത്തത്തിൽ പെർഫോമൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു നയൻറ്റി പെർസെൻറ്റേജും ആർ സി ബിക്ക് തന്നെയാണ് ഈ മാച്ചിൽ ചാൻസ്. അതുപോലെ ആർ സി ബി ഈ ഒരു മാച്ചിൽ ടോസിനെ ഡിപ്പെൻഡ് ചെയ്യരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഫസ്റ്റ് ബാറ്റ് ചെയ്താലും സെക്കൻഡ് ബാറ്റ് ചെയ്താലും അവരുടെ പെർഫോമൻസിൽ അവർ ഫോക്കസ് ചെയ്തിട്ട് അവർ ഈ മാച്ച് വിൻ ചെയ്യണം. കാരണം ഇനിയും ഹോം മാച്ചസ് ഒരുപാട് വരുന്നുണ്ട്. ഇപ്പോൾ ഈ ടേബിൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുംബൈയൊക്കെ ഇങ്ങനെ മുകളിലേക്ക് കയറി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. സോ ക്രൂഷ്യലാണ് ഈ മാച്ചിൻ്റെ വിൻ. അതുപോലെ തന്നെ ഇനി വരുന്ന ഹോം മാച്ചസും എല്ലാ മാച്ചസിലും ടോസ് വിൻ ചെയ്താലേ ജയിക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ളൊരു മൈൻഡ് സെറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ it will be very difficult. അതുകൊണ്ട് ടോസ് തീർച്ചയായിട്ടും ഒരു ഫാക്ടർ തന്നെയാണ്. പക്ഷേ അതിനെ ഓവർകം ചെയ്യാൻ ആസ് എ ടീം പറ്റുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ച് മുന്നോട്ട് പോകുമ്പോൾ വലിയൊരു അഡ്വാൻറ്റേജ് ആയിരിക്കും. ഈ ഇത് അതിന് പറ്റിയൊരു അവസരമാണ് ആർ ആറിനെ പോലൊരു ടീം ആ ഒരു ഒരു ലൂസിങ് സ്ട്രീക്ക് ഒന്ന് ബ്രേക്ക് ചെയ്തിട്ട് ഒരു വിക്ടറിയിലേക്ക് അവർക്ക് വരാനായിട്ട് ഹോം കണ്ടീഷൻസിൽ. അപ്പോൾ ഇതൊക്കെയാണ് R R V S R C B മാച്ചിനെ പറ്റിയിട്ടുള്ള പ്രതീക്ഷകൾ, തോട്ട്സൊക്കെ. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു I P L related ആയിട്ടുള്ള വീഡിയോയിൽ വീണ്ടും കാണുന്നിടം വരെ ബൈ.